അരങ്ങ് കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിൽ മിന്നുന്ന താരമായി ശ്രീദേവി ടീച്ചർ. മോഹിനിയാട്ടം, ഭരതനാട്യം, നാടോടി നൃത്തം എന്നിവയിൽ തിളക്കമാർന്ന വിജയം നേടിയാണ് ശ്രീദേവി ടീച്ചർ തിളക്കമാർന്ന ഈ നേട്ടം കൈവരിച്ചത്. ഈ ഇനങ്ങളിൽ യഥാക്രമം 1, 2, 3 സ്ഥാനങ്ങൾ നേടിയാണ് ടീച്ചർ ഈ നേട്ടങ്ങൾക്ക് അർഹയായത്. നിലവിൽ 25 വർഷമായി തൃശൂർ PAVARATTY ക്ക് സമീപം കാക്കശ്ശേരിയിൽ വിദ്യാവിഹാർ സ്കൂൾ ടീച്ചറാണ്. ഗുരുവായൂരിനടുത്ത് ചെമ്മണ്ണൂരിലും വെങ്കിടങ്ങിലും 2 പരിശീലന കളരികളിലും ഡാൻസ്, ഭരതനാട്യം, മോഹിനിയാട്ടം എന്നിവയ്ക്ക് പ്രത്യേക പരിശീലനവും ടീച്ചർ നൽകി വരുന്നുണ്ട്. ബാങ്ക് ഉദ്യോഗസ്ഥനായ ഭർത്താവ് സുജീഷിനും മക്കൾക്കുമൊപ്പമാണ് ഇവർ മത്സരവേദിയിലെത്തിയത്. കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ വളർച്ചയും അത് നൽകുന്ന കരുത്തും ആത്മവിശ്വാസവും ചെറുതല്ല എന്ന അഭിപ്രായം ശ്രീദേവി ടീച്ചർ പങ്കുവച്ചു. നടൻ തിലകന്റെ പേരിലുള്ള പ്രതിഭാ പുരസ്കാരത്തിനും മുമ്പ് ടീച്ചർ അർഹയായിട്ടുണ്ട്.
സംസ്ഥാന കലോത്സവത്തിലെ ഈ നടന്ന സംസ്ഥാന കലോത്സവത്തിലെ കോട്ടയത്ത് വെച്ച് നടന്നതിൽ മോഹിനിയാട്ടം ഫസ്റ്റും ഭരതനാട്യം സെക്കൻഡും നാടോടി നൃത്തം തേർഡും നേടാൻ കഴിഞ്ഞു. ജില്ലയ്ക്ക് അഭിമാനമായി മാറി. അതിലുപരി നമ്മൾ 30 വർഷത്തിൻ്റെ കാലഘട്ടങ്ങളിൽ 30 വർഷങ്ങൾക്ക് മുന്നിലുള്ളൊരു കാലഘട്ടത്തിലേക്ക് ഞാനത് തിരിച്ചുപോയി. കാരണം 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കണ്ണൂർ നടന്ന സംസ്ഥാന കലോത്സവത്തിൽ അവസാനമായി പങ്കെടുത്തത്. അതിനുശേഷം ഉള്ള ആ 30 വർഷ കാലഘട്ടത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എനിക്ക് വളരെയധികം അഭിമാനം തോന്നി. പണ്ട് നമ്മൾ അമ്മയുടെ കൈ പിടിച്ച് നടന്നിരുന്ന ആ കാലഘട്ടത്തിലിപ്പോൾ മകളോടൊപ്പമാണ് ഞാൻ പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നത്. അവിടെ കാണാൻ കഴിഞ്ഞത് വ്യത്യസ്തമാർന്നിട്ടുള്ള കലാരൂപങ്ങളും ആ അന്നത്തെ നമ്മുടെ ആ കാലഘട്ടത്തിലുള്ള കുട്ടികളെ പോലെയുള്ള അമ്മമാരുടെ മത്സരങ്ങൾ, അതായത് എന്താ പറയുക, പ്രായഭേദമന്യേയുള്ള ഒരു മത്സരമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ പല ജില്ലകളിൽ നിന്ന്, ഇപ്പോൾ വയനാട്, കണ്ണൂർ, കാസർഗോഡ്, ഈ മഴ ഉള്ള സാഹചര്യങ്ങളിൽ പോലും അവർ അതിജീവിച്ചു കൊണ്ടാണ് അവിടെ വളരെ ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയായിരുന്നു. അതിലൊരു ഭാഗമാവാൻ കഴിഞ്ഞതിലും അതിന് സമ്മാനം നേടിക്കൊടുക്കാൻ, തൃശ്ശൂർ ജില്ലയ്ക്ക് ഒരു സമ്മാനം നേടിക്കൊടുക്കാനും, അതിലുപരി ഞാനൊരു അധ്യാപിക കൂടിയാണ്. വിദ്യാവിഹാർ സെൻട്രൽ സ്കൂളിലെ കാക്കശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള വിദ്യാവിഹാർ സെൻട്രൽ സ്കൂളിലെ ഒരു അധ്യാപിക കൂടിയാണ് ഞാൻ. സർവോപരി എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിനും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ അംഗങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ശ്രീ സൂര്യ നൃത്ത സംഗീത കലാലയത്തിൻ്റെ പേരിൽ നന്ദി പറയുന്നു.